രണ്ടത്താണിയിലെ ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിലാക്കിയ അണ്ടർപാസ് വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടത്താണിയിലെ ജനപ്രതിനിധികളും നാട്ടുകാരും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് പരാതി നൽകി. മലപ്പുറം സമരാഗ്നി പന്തലിൽ വെച്ചാണ് പരാതി സമർപ്പിച്ചത്.
സർ, ഞാൻ മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ജനപ്രതിനിധിയാണ്. അതേപോലെ തന്നെ ഞങ്ങളുടെ പ്രസിഡന്റും ദേശീയപാത പ്രശ്നമാണ് സാർ. സാർ, ഞങ്ങൾ രണ്ട് കിഴക്കേയും പടിഞ്ഞാറ് ഭാഗം രണ്ട് പഞ്ചായത്തുകളാണ്. അന്ന് കൽപ്പകഞ്ചേരി, അതേപോലെ തന്നെ മാറാക്കര ഗ്രാമപഞ്ചായത്ത്. സാർ, വികസനത്തിന് നമ്മൾ ഒരിക്കലും ജനപ്രതിനിധികൾ എന്ന നിലയിലും നമ്മളും ജനങ്ങളും ഒരിക്കലും തടസ്സമല്ല സാർ. പക്ഷേ രണ്ട് പഞ്ചായത്തിനെ രണ്ടാക്കിക്കൊണ്ട് നമ്മളെ ഒറ്റപ്പെടുന്ന രീതിയിലാണ് വികസനം ചെയ്യുന്നത് സാർ. സാർ, അത് നമുക്ക് തൊട്ട് പടിഞ്ഞാറ് ഭാഗത്ത് സ്കൂളുകളും മദ്രസകൾ അണ്ടർപാസ് തന്നെയാണ് സാർ വിഷയം. കാരണം നമ്മൾ അണ്ടർപാസിന്റെ വിഷയമാണെങ്കിലും സാർ, നമുക്ക് ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊരു പാത മാത്രമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ രണ്ടത്താണിയിൽ. അതേപോലെ തന്നെ സ്കൂളുകള്, മദ്രസകള്, അതുപോലെ തന്നെ സാർ ഹോസ്പിറ്റലുകള്. എത്രയോ കുട്ടികളാണ് സ്കൂളുകൾക്ക് പോകാനായിട്ട് എത്രയോ കിലോമീറ്റർ നടന്നാണ് അവർ സ്കൂളിലേക്ക് പോകേണ്ടി വരുന്നത്. കുട്ടികളുടെ ആരോഗ്യനില വളരെ മോശമാണ് സാർ. അതേപോലെ തന്നെ വാർദ്ധക്യം പിടിച്ച ആളുകൾക്ക് കുറച്ചു നേരമെങ്കിലും ഒരു അങ്ങാടിയിൽ പോയി ആളുകളുമായി എത്തി സംസാരിക്കാനും അവരുടെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാനും പോകണമെങ്കിൽ ഈ പാവപ്പെട്ട ജനങ്ങൾ 2, 2.5, 3 കിലോമീറ്റർ നടന്നു പോകുന്നത് പോസിബിളായ കാര്യമാണോ സാർ? സാറിനെ പോലുള്ള ആളുകളെ അടുത്താണ് നമ്മൾ വന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോഴും നിങ്ങളിൽ നിന്ന് നല്ലൊരു പ്രതീക്ഷ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കാടാമ്പുഴ ക്ഷേത്രം, തീർത്ഥാടന ക്ഷേത്രം, ഏതെല്ലാം സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. അവർക്ക് പോകാനുള്ള ഒരു PW റോഡിലൂടെ പോകാനുള്ളതും കൂടെ അവർ തടസ്സപ്പെടുത്തിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾ രണ്ടത്താണി രണ്ട് ചേരിയാണ് സാർ. കാരണം ഒരു എന്താ പറയുക, ഒറ്റപ്പെട്ട നിലയിലാണ് ജനങ്ങൾ. ഇന്നിപ്പോൾ ഞങ്ങൾ അടുത്ത 2-3 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഒരുപാട് സമരങ്ങൾ ചെയ്തു. ഞങ്ങളുടെയൊക്കെ പേരിൽ ഒരുപാട് കേസുകൾ ഒരു ചാർജ് എടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങൾ കുട്ടികളടക്കം വാർദ്ധക്യം പിടിച്ച ആളുകളടക്കം ഞങ്ങൾ എന്ത് ചെയ്യുന്നു, പ്രതിഷേധ സമരത്തിൽ തന്നെയാണ്. ഇന്ന് ഞങ്ങൾ സമരപ്പന്തലുകളുണ്ടോട് സാറിന് ആ വഴി പാസ് ചെയ്യുമ്പോൾ സാറ് സമരപ്പന്തൽ ഒന്ന് സന്ദർശിക്കാനെങ്കിലും സാറിന്ന് വരണമെന്നാണ് സാറിനോട് താഴ്മയെ അപേക്ഷിക്കാനുള്ളത്. ഇന്ന് 411-ാമത്തെ ദിവസമാണ് ഞങ്ങൾ ജനങ്ങൾ ഇത് നേരിടുന്നത്. വളരെയധികം 411 ദിവസമാണ് ഞങ്ങളിത് നേരിടുന്നത്. ഞങ്ങൾക്ക് ഒരു കാരണവശാലും ജനങ്ങൾക്ക് ഒരു നിവൃത്തികേട് ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയുന്നത്. നിങ്ങൾ അത്രത്തോളം ഞങ്ങൾക്ക് സീരിയസ് ആയി ഞങ്ങളുടെ ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത് സാർ.
ഒന്നാമത് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഏറ്റവും ഭംഗിയായി ഇത് അവതരിപ്പിച്ചതിന് ഒരു അഭിനന്ദനം ആദ്യം.
Thank you sir, thank you so much.
രണ്ടാമത്, നമ്മളിത് പ്രോജക്ട് ഡയറക്ടറുടെ, ഹൈവേയുടെ പ്രോജക്ട് ഡയറക്ടറായിട്ട് നേരിട്ട് സംസാരിക്കാം, ജില്ലയായിട്ട് നേരിട്ട് സംസാരിക്കാം. നമ്മുടെ അവിടെയൊക്കെ അങ്ങനെ നമ്മൾ ചെയ്തത് കളക്ടറെ കൊണ്ട് മുൻകൈ എടുപ്പിച്ച് നമ്മളൊരു മീറ്റിംഗ് പ്രോജക്റ്റിന്റെ ആളുകളെ കൊണ്ട് വിളിപ്പിച്ചിട്ടാണ് ചെയ്യിപ്പിച്ചത്. അങ്ങനെയാണ് പല സ്ഥലത്തും സോൾവ് ചെയ്തത്.
Okay
അപ്പം നമുക്ക് അതുപോലെ തന്നെ കളക്ടറോടുകൂടി സംസാരിപ്പിച്ചിട്ട് നമുക്ക് പ്രോജക്ട് ഡയറക്ടറെ കൂടി വിളിപ്പിച്ചിട്ടൊരു മീറ്റിംഗ് നടത്താം ഗൗരവമായിട്ട്. വല്ല Meeting നടന്നോ?
okay sir, thank you.
Thank you, thank you. അടുത്തത്.
MLA, MP അങ്ങനെ പൊതുമരാമത്ത് രീതിയിലൊക്കെ തിരുവനന്തപുരത്ത് പോയിരുന്നു.
എന്നിട്ടൊന്നും ആയില്ല.
സാർ, കലക്ടർ ഞങ്ങളുടെ ആ സ്ഥലം ഒന്ന് സന്ദർശിക്കാൻ വന്നാൽ തന്നെ ജനങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവും.
എന്താ അതിന് അവരിതുവരെ ഹൈവേക്കാർ വഴങ്ങിയിട്ടില്ല.
വന്നിട്ടില്ല, വന്നിട്ടില്ല ഇത്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.